ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് എന്തായാലും സ്കൂളൊക്കെ തുറക്കാൻ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് കുഞ്ഞുമുത്തിനും എനിക്കും കൂടെ ഒരു ബാഗ് വാങ്ങിക്കാമെന്ന്. അപ്പോൾ ഞങ്ങൾ ബാഗ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വേറെ എങ്ങുമല്ല പോകുന്നത്, കുറ്റിശ്ശേരിയിലുള്ള റാന്തൽ ഹോം നീഡ്സ് എന്ന് പറയുന്ന കടയിലേക്കാണ്. അവർ ഞങ്ങൾക്ക് ഒരുപാട് കൊളാബറേഷനൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അവരെ കടയിലോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് മാത്രമല്ല, ഒരാൾ ഞങ്ങളടുത്ത് ചോദിച്ചായിരുന്നു കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ സ്കൂൾ പർച്ചേസിങ് വീഡിയോ എന്തെങ്കിലും ഇടുമോന്ന്. അപ്പോൾ അത്രയ്ക്ക് വലുതായിട്ടൊന്നും പർച്ചേസ് ചെയ്യുന്നില്ല, മഴ ആയതുകൊണ്ട് അച്ഛന് ഒട്ടും ജോലിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം ഒരുപാടൊന്നും വാങ്ങിക്കുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചാൽ തന്നെ ഒരുപാട് സാധനങ്ങൾ തന്നെ എടുക്കാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനത്തെ അപ്പോൾ അവിടെ പോകുന്നതും അവിടെ നടക്കുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
കൊടമില്ലെങ്കിൽ ഞാൻ നോക്കിക്കോ, കാറ് തരാൻ പറയും.
നമുക്ക് കുഞ്ഞുമുത്തിന് പറ്റിയൊരു ബാഗ്. കുഞ്ഞുമുത്തിന്.
എനിക്ക് ബാഗ് തന്നില്ലെങ്കിൽ ഞാൻ കാറ് ഓടിക്കട്ടാ.
കുഞ്ഞുമുത്ത് ഇതാണ് നിനക്ക് പറ്റിയ ബാഗ്.
കാറാ.
കൊള്ളാടി ഈ ബാഗ്.
ചേച്ചി ഇട്ടോണ്ട്
കണ്ട ആമി ഇട്ട് നോക്കാം. ആമി
ആമിക്ക് കൊള്ളാം.
കണ്ട.
എനിക്ക് താ. എനിക്ക് കൊട.
ഒരു ടോയ്സിന്റെ അത് കൊള്ളാം.
കൊട എടുക്ക്.
കുഞ്ഞുത്തിന് കൊള്ളാം.
ഇത് കുഞ്ഞുത്തിന് കൊള്ളാം. ഒരു കുഞ്ഞുത്തിന്
അമ്മ, അവൻ ഈ കൊട മതി.
ആ, മേടിക്കാം പോകുമ്പോഴേ.
ഒന്ന് ഞാൻ കൊടുക്കാം.
എവിടെ തിരി നോക്കട്ട്.
ഈ തൊട്ടാ കൂടെ പൊങ്ങും.
വ്യത്യസ്ത സ്റ്റീൽ ലഞ്ച് ബോക്സിൻ്റെ അടിപൊളി കളക്ഷൻസ്. എല്ലാം നല്ല വെറൈറ്റി ഷേപ്പിലുള്ള ലഞ്ച് ബോക്സുകളാണ്. അതുമാത്രമല്ല നല്ല ക്വാളിറ്റിയും സ്ട്രോങ്ങുമാണ്. കറിയൊക്കെ ബാഗിൽ കളയുന്നുള്ള ഒരു ടെൻഷനും വേണ്ട, നല്ല സ്ട്രോങ് ആയിട്ടാണുള്ളത്. പിന്നെ കറിയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയ നല്ല ഉറപ്പുള്ള കുഞ്ഞ് സ്റ്റീൽ ബോക്സുകളും ഉണ്ട്. എല്ലാം നല്ല ന്യൂ മോഡൽ വെറൈറ്റി കളക്ഷൻസ് ആണ്. എല്ലാം നല്ല അടിപൊളി ലഞ്ച് ബോക്സുകളാണ്. അതുമാത്രമല്ല സ്റ്റീൽ ഈസ്റ്റിൽ ഇൻസുലേറ്റ് ലഞ്ച് ബോക്സുകളും ഉണ്ട്. കുഞ്ഞു മക്കളുടെ ഇഷ്ടതാരങ്ങളായ സ്പൈഡർമാൻ, യൂണിക്കോൺ എന്നിങ്ങനെയുള്ള പല സൂപ്പർ ഹീറോസിൻ്റെയും പിക്ചേഴ്സ് അടങ്ങിയിരിക്കുന്ന ടിഫിൻ ബോക്സുകളും ഉണ്ട്. അതും നല്ല ക്വാളിറ്റിയിലാണുള്ളത്.
BPA free ആയിട്ടുള്ള നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക് ബോട്ടിലുകളുമുണ്ട്. അതും പല ഷേപ്പിൽ പല നിറങ്ങളിൽ. പിന്നെ പ്രിൻ്റഡ് സ്റ്റീൽ വാട്ടർ ബോട്ടിലിൻ്റെയും പ്ലെയിൻ സ്റ്റീൽ വാട്ടർ ബോട്ടിലിൻ്റെയും ഏറ്റവും പുതിയ കളക്ഷനുകൾ, അതും ന്യായമായ വിലക്കുറവിൽ. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന ഷേപ്പുകളിലാണുള്ളത്. നല്ല ക്വാളിറ്റിയുമാണ്. പിന്നെ വെള്ളം ലീക്കാവുന്നുള്ള ഒരു ടെൻഷനും വേണ്ട, നല്ല സ്ട്രോങ് ആണ്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള 3 in 1 water ബോട്ടിലും ഉണ്ട്. ഒന്നിൽ തന്നെ മൂന്നെണ്ണം. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഭംഗി മാത്രമല്ല, നല്ല ക്വാളിറ്റിയിലുമാണ്. പിന്നെ വെള്ളം ലീക്കാവുന്നുള്ള ഒരു പേടിയും വേണ്ട, നല്ല സ്ട്രോങ് ആണ്. വാട്ടർ ബോട്ടിൽസിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷനുകൾ ഇവിടെയുണ്ട്. എല്ലാം സൂപ്പർ സാധനങ്ങളാണ്. പിന്നെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഇഷ്ടമുള്ള car, jeep, Cinderella, unicorn, Superman, Spiderman എന്നിങ്ങനെയുള്ള നിരവധി കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ ഷേപ്പിലുള്ള വെറൈറ്റി പെൻസിൽ ബോക്സുകളുടെ നിരവധി കളക്ഷൻസ്. ഇൻവിറ്റ് കാൽക്കുലേറ്ററും ലൈറ്റും അടങ്ങുന്ന വ്യത്യസ്തമായിട്ടുള്ള നിരവധി പെൻസിൽ ബോക്സുകളുമുണ്ട്. അതും നമ്മളുടെ ഇഷ്ടതാരങ്ങളുടെ പിക്ചേഴ്സിലുള്ളത്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള നിരവധി പെൻസിൽ പൗച്ചുകളുമുണ്ട്. പിന്നെ റെഗുലർ സ്റ്റേഷനറി ഐറ്റംസുകളുടെ കളക്ഷൻസ് വേറെയും. Stationery variety pen and pencil, cartoon ഷേപ്പിലുള്ള ഇറേസർ ആൻഡ് ഷാർപ്നേഴ്സിൻ്റെ പുതിയ കളക്ഷനുകൾ. പിന്നെ വന്നിട്ട് നല്ല കളർഫുൾ കുടകളാണ്. സൂപ്പർമാൻ, സ്പൈഡർമാൻ, യൂണിക്കോൺ അങ്ങനെയുള്ള ഒരുപാട് കാർട്ടൂൺസിൻ്റെ പിക്ചേഴ്സ് അടങ്ങിയിരിക്കുന്ന അടിപൊളി കുടകളാണ്. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ് നമുക്ക്. എല്ലാം ഒന്നിനൊന്നിന് മിച്ചമാണ്. എല്ലാ സാധനങ്ങളും അടിപൊളി ക്വാളിറ്റിയും ബ്രാൻഡഡുമായിട്ടുള്ള സാധനങ്ങളുമാണ്. ചേട്ടാ, ഇവിടെ ഓഫറായിട്ട് എന്താണുള്ളത്?
ഇവിടെ ഓഫറൊന്നുമില്ല, ഉള്ള പൈസക്ക് തരുന്നു.
<laughs> No, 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 no.
ഉണ്ട്. ഇതിൽ തന്നെ പല പല കളേഴ്സ് ഉണ്ട്. ഓക്കെ, ഒരുപാടൊന്നുമില്ല, മൂന്നാല് കണ്ടേ ഉള്ളൂ. പിന്നെ നമുക്ക് വേറെ നമുക്ക് നല്ല കമ്പനി ബാഗ് വരുന്നുണ്ട്.
പിന്നെ വേറെ
ഇതുപോലെ തന്നെ കമ്പനി ബാഗാണ് ഇതിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുടയിടാനൊക്കെ ഇട്ട് ലെങ്തായിട്ടുള്ള അറ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കുടയിടാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ തന്നെ റെയിൻ കോട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇൻബിൽറ്റ് ആയിട്ട് റെയിൻ കോട്ടൊക്കെ വരുന്നുണ്ട്. നല്ല ബാഗാണ്, നല്ല ക്വാളിറ്റി ബാഗാണ്, കമ്പനി ബാഗാണ്. ഇത് ഇതുപോലെ തന്നെ ഡബിൾ സ്ട്രാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. വെയിറ്റ് ഒക്കെ താങ്ങുന്ന ബാഗാണ് ഇതൊക്കെ. ഇതും 1250 രൂപയുടെ ബാഗാണ്. നമ്മളിവിടെ കൊടുക്കുന്നത് വെറും 790 രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. പിന്നെ ഇതിന് പുറമെ ഞങ്ങൾ കഴിയുന്ന ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂടെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നുണ്ട്. ഓക്കെ.
ഓക്കെ.
ഓക്കെ. പിന്നെ ഇതും അതുപോലെ തന്നെയാണ്, ക്വാളിറ്റി ടൈപ്പാണ്. ഇതിൻ്റെ വില വന്നിട്ട് ഏതാണ്ട് 1395 രൂപയാണ് ഈ ബാഗിൻ്റെ വില വരുന്നത്. നമ്മൾ ഓഫർ പ്രൈസിൽ 890-നാണ് സെയിൽ ചെയ്യുന്നത്. മെറ്റീരിയൽ തൊട്ട് നോക്കുമ്പോൾ അറിയാലോ നിങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ട്. ബാഗിൻ്റെ വെയിറ്റ് കണ്ടില്ലേ, നല്ല വെയിറ്റുള്ള ബാഗാണ്.
ഈ ബാഗാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നീ ഏതെടുത്താ?
എനിക്ക് ഇതെടുക്കണോ ഇതെടുക്കണോ എന്ന് കൺഫ്യൂഷൻ.
അതിന് ഇവിടുത്തെ സെലക്ഷൻ കാരണം നമ്മളെ കൺഫ്യൂഷൻ ആവണം. അതെടുക്കണോ ഇതെടുക്കണോ ഏതെടുക്കണോ എന്ന് അറിഞ്ഞൂടാ.
ഏതെടുക്കണം?
എനിക്കറിഞ്ഞൂടാ, രണ്ടും കൊള്ളാം.
ഗ്രീൻ എടുത്തോ?
പറ.
അപ്പൊ ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഓക്കെ, നമ്മൾ സെറ്റാണ്. അപ്പൊ ഇതാണ് അമ്മ ചേച്ചി, റാന്തൽ ഹോം നീഡ്സ് എന്ന് പറഞ്ഞ ഇതിലെ ശരിക്കുമുള്ള മുതലാളി ഈ ചേച്ചിയാണ്. അപ്പൊ ഞങ്ങളുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചിരിക്കണ ശരിക്കും മുതലാളി.
ശരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഈ സെലക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ധൈര്യമായിട്ട് വരിക. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് വരിക എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ കഴിയുന്നൊരു എക്സ്ട്രാ ഡിസ്കൗണ്ട് ഇത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. ഞങ്ങൾ കഴിയുന്ന വെറൈറ്റി കളക്ഷൻസ് ഞങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരിക.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതിന് അതിലേക്ക് By.
Thank you. Bye bye.